ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ റിമൈൻഡ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. Okay, so plus one admission, അതായത് നമ്മുടെ അലോട്ട്മെൻറ്റിൻ്റെ മുഖ്യഘട്ടം അവസാനിച്ചു. തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നു. അതിൻ്റെ അഡ്മിഷൻ നടപടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് കൃത്യമായിട്ട് റിമൈൻഡ് ചെയ്യാനുള്ള കാര്യം, നാളെ, അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇരുപതാം തീയതിയാണ്, നാളെ ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെയാണ് അഡ്മിഷൻ എടുക്കാനുള്ള അവസരം നിങ്ങൾക്കുള്ളൂ. സോ ഈ തേർഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഇനി അഡ്മിഷൻ എടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ നാളെ നിർബന്ധമായിട്ടും അഡ്മിഷൻ എടുത്തിരിക്കണം. നാളെ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അലോട്ട്മെൻറ്റിൽ അവസരം ലഭിക്കില്ല. മാത്രവുമല്ല, പല കുട്ടികളും ടെമ്പററി അഡ്മിഷൻ എടുത്ത കുട്ടികൾ ആ അഡ്മിഷൻ പെർമനൻ്റ് ആക്കാതെ ഇരിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഒരുപാട് പേരുണ്ട്. കാരണം അവർക്ക് ഇഷ്ടമുള്ള സ്കൂളിലല്ല തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്നുള്ളത് കൊണ്ട്. അങ്ങനെയുള്ള കുട്ടികളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നാളെ പോവുക, എവിടെയാണോ തേർഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയത് അവിടെ പോവുക, നിങ്ങളുടെ അഡ്മിഷൻ പെർമനൻ്റ് ആയിട്ടെടുത്ത് ഉറപ്പാക്കുക. ഏതെങ്കിലും കുട്ടികൾ നാളെ അഡ്മിഷൻ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസലായി പോവും. എല്ലാ വർഷവും ഒരുപാട് കുട്ടികൾക്ക് ഈ രീതിയിൽ അലോട്ട്മെൻറ്റിൽ അവസരം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. സോ ഇരുപത്തൊന്നാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ മാത്രമാണ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള അവസരമുള്ളൂ. അത് കൃത്യമായിട്ട് ഓർമ്മയിൽ വേണം. ഉറപ്പാണ് ഇപ്പോഴും അഡ്മിഷൻ എടുക്കാത്ത ഒരുപാട് വിദ്യാർത്ഥികൾ ബാക്കിയുണ്ട്. സോ ഇരുപത്തൊന്നിന് വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ നിങ്ങളുടെ അഡ്മിഷൻ നിർബന്ധമായിട്ടും എടുക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.